ഇന്ത്യയെ മുഴുക്കി അങ്ങേര് ഒന്നാം തരമാക്കി. എത്ര എത്ര പാലങ്ങളിൽ ലോകത്തില്ലാത്ത ഒരു റെയിൽവേ ബ്രിഡ്ജാണ് അങ്ങേര് ജമ്മു കാശ്മീർ. ഞങ്ങളവിടെ ഇരുന്ന സ്ഥലം അറിയാം.
ലോകത്തിന് മുമ്പിൽ നമ്മുടെ ഭാരതത്തെ ഏറ്റവും അത്യുന്നതിൽ എത്തിച്ചത് ഇദ്ദേഹത്തിന്റെ ഭരണമാണ്.
കള്ളത്തരമില്ലാത്തൊരു മന്ത്രിസഭയാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. അപ്പം നരേന്ദ്രമോദി കഴിഞ്ഞിട്ട് വേറെ ആരുണ്ട്? നരേന്ദ്രമോദി തന്നെയാണ് ഇന്ത്യ ഭരിക്കേണ്ടത്.
ഭാരതീയ ജനതാ പാർട്ടി തന്നെ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഇന്ത്യ ഭരിച്ചാൽ ഇന്ത്യക്ക് സുരക്ഷിതം.
കേന്ദ്രം ഭരിക്കാൻ BJPക്ക് തന്നെ കഴിവുള്ളത്.
നരേന്ദ്രമോദിയെ കഴിഞ്ഞ് വേറെ ആരാ ഇന്ത്യ ഭരിക്കാൻ കഴിവുള്ള വേറെ ഒരു പ്രധാനമന്ത്രി ഉണ്ടോ ഇത്രയും നാളത്തെ ഇതിന് ശേഷം?
75 വയസ്സ് കഴിഞ്ഞാൽ പൊതുപ്രവർത്തകർ സ്വയം വിരമിക്കണമെന്ന് കഴിഞ്ഞ ദിവസമാണ് RSS മേധാവിയായ മോഹൻ ഭാഗവത് പറഞ്ഞത്. ഇതോടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദം ഒഴിയുമോ? ഈ ഒരു ചോദ്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ അങ്ങോളം ഇങ്ങോളം ഉയരുന്നത്. എന്തെന്നാൽ ഈ വരുന്ന സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 75 വയസ്സ് തികയുകയാണ്. ജനങ്ങൾ പ്രധാനമന്ത്രിയായി തുടരാൻ മോദിയെ തന്നെയാണോ ആഗ്രഹിക്കുന്നത്? നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തുടരുന്നതിനോട് ആഗ്രഹിക്കുന്നുണ്ടോ?
ഇനി ഒരുപാട് വർഷം അദ്ദേഹം തന്നെ ഇരിക്കട്ടെ, ഇരിക്കണം.
ഇരിക്കണം. എന്തുകൊണ്ടാണ് മോദി തന്നെ തുടരണമെന്ന് പറയുന്നത്?
മോദി വന്നതിന് ശേഷം നമുക്ക് മോദി വരുന്നതിന് മുമ്പായിട്ട് അടിയന്തരാവസ്ഥ കണ്ടില്ലേ, എന്തെല്ലാം അനുഭവിച്ചൂടാ. മോഡിയെ പോലുള്ളൊരു പ്രധാനമന്ത്രി ഇതിന് മുമ്പും ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവുകയില്ല.
ഇല്ല, അതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് തുടരേണ്ടത്.
ഓ, അദ്ദേഹം തന്നെ, അതെ അതെ, അദ്ദേഹത്തിനെ തന്നെയാണ് നമ്മൾ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത്.
നരേന്ദ്രമോദി തുടരുന്നതിനോട് എന്താണ് പറയാനുള്ളത്?
തുടരുന്നതിനോട് അദ്ദേഹത്തിൻ്റെ ഭരണം നല്ല ഇതാണ്. അതുമല്ല ഇനി വീണ്ടും തുടരണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ആഗ്രഹം. എന്തുകൊണ്ടാണ് സാർ മോദി തന്നെ ഇനിയും തുടരണമെന്ന് പറയാനുള്ള ഒരു കാരണം?
അത് ഓരോ രാജ്യത്തിനൊരു ഉണർച്ചയുണ്ട്, ഉയർച്ചയുണ്ട്, ഉണർച്ചയുണ്ട്.
ഉയർച്ചയുണ്ട് എല്ലാ മേഖലയിലായിരുന്നാലും.
സാമ്പത്തികപരമായിട്ടും വിദേശ രാഷ്ട്രങ്ങൾക്കും എല്ലാം ഈ പത്രമൊക്കെ വായിക്കുന്നത് കൊണ്ടൊക്കെ അറിയുന്നതാണ്. അതല്ല എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും ഇതിനോട് നല്ല പൂർണ്ണ പിന്തുണയുണ്ട്.
നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തുടരുന്നതിനോട് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് സാർ?
ജനങ്ങളുടെ ഇപ്പോഴത്തെ ഒരു വികസനത്തിൻ്റെ കാര്യങ്ങളിലും ഒരുമാതിരി നമ്മുടെ ഈ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ലേ, തീവ്രവാദം, അതിനെയൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി ഇദ്ദേഹം ചെയ്യുന്ന ഒരു നല്ലൊരു പരിപാടിയാണ്.
തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയും മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടിയും ഒരു സമാധാനപരമായ കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി അങ്ങനെ നല്ലോണം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അപ്പം നമ്മൾ കൊട്ടുകൂടുക.
പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിപ്പുണ്ടോ?
യോജിപ്പുണ്ട്.
എന്തുകൊണ്ടാണെങ്കിൽ
നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട്
നമ്മുടെ ഭാരതത്തിന് ഗുണങ്ങൾ ഉണ്ടാകുമെന്നൊരു വിശ്വാസമുണ്ട്.
ഉണ്ടോ? അതുകൊണ്ടാണ്.
ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
100%.
എന്തുകൊണ്ടാ?
എന്തോ അതുപോലൊരു വ്യക്തി പ്രധാനമന്ത്രിയായിട്ട് വന്നിട്ടില്ല ഇവിടെ, ഇനി വരാനും പോണില്ല.
ഇനി വരാനും പോകുന്നില്ല.
ഇന്ത്യയെ മുഴുക്കി അങ്ങേര് ഒന്നാം തരമാക്കി. എത്ര എത്ര പാലങ്ങളിൽ ലോകത്തില്ലാത്ത ഒരു റെയിൽവേ ബ്രിഡ്ജാണ് അങ്ങേര് ജമ്മു കാശ്മീർ. ഞങ്ങളവിടെ ഇരുന്ന സ്ഥലമായതുകൊണ്ട് അറിയാം, ചിനാറെന്ന് പറഞ്ഞ സ്ഥലത്ത് ആ രീതിയിൽ എടുത്ത ആളാണ്. ഒരിക്കലും മറക്കാൻ ഒക്കില്ല മോദിയെ.
പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ടല്ലോ.
എന്തുകൊണ്ടാണ് ചേട്ടാ?
ജനങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുൻതൂക്കം നടക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഇന്ന് ഭാരതത്തിൻ്റെ അകത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ടത് കുടിവെള്ളം, അവർക്ക് വൈദ്യുതി, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയണ കേരളത്തിനെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ UP സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ശൗചാലയം പോലും ഇല്ലാതെ ട്രെയിൻ പാളത്തിൽ വരെ നമ്മുടെ എന്താ പറയണ ശൗചാലയം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി ഇപ്പം നമ്മുടെ ഭാരതം എല്ലാ വീടുകൾക്കും ശൗചാലയം കൊടുത്ത് അതുപോലെ തന്നെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ട് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ പ്രധാനമന്ത്രി തന്നെ വീണ്ടും തുടരണം, അല്ലെങ്കിൽ BJP NDA സർക്കാർ തന്നെ വീണ്ടും തുടരണമെന്ന് നമ്മൾ പറയുന്നത്.
പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിപ്പുണ്ട്.
എന്തുകൊണ്ടാ സർ?
അല്ല, നരേന്ദ്രമോദിയുടെ ഭരണമാണല്ലോ നമ്മളെ ഈ ലോകത്തിന് മുമ്പിൽ നമ്മുടെ ഭാരതത്തെ ഏറ്റവും അത്യുന്നതിൽ എത്തിച്ചത് ഇദ്ദേഹത്തിന്റെ ഭരണമാണ്. പിന്നെ സാധാരണക്കാരുടെ എല്ലാ ജനങ്ങളുടെയും ഒരു ജനിച്ചു വരുന്ന കുട്ടി മുതൽ വയസ്സായ ആൾക്കാർക്ക് വരെയും ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു പ്രധാനമന്ത്രി
നരേന്ദ്രമോദി തന്നെയാണ്. അപ്പൊ അദ്ദേഹം തന്നെ ഇനിയും തുടരണം.
അദ്ദേഹം തന്നെയാണ് വരണമെന്നാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം.
ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ്?
വികസന പദ്ധതികൾ കണ്ടിട്ടില്ലേ? കേന്ദ്രത്തിൽ ഒന്ന് ഉദാഹരണത്തിന് കൊല്ലം ബൈപ്പാസ് തന്നെ, ഇപ്പം നാഷണൽ ഹൈവേ കാണുന്നില്ലേ? ഇതൊക്കെ തന്നെയാണ്
കാരണം. ചേച്ചിയുടെ അഭിപ്രായത്തിൽ എന്താ പറയാനുള്ളത്?
അയ്യോ, നരേന്ദ്രമോദിയെ കഴിഞ്ഞ് വേറെ ആരാ ഇന്ത്യ ഭരിക്കാൻ കഴിവുള്ള വേറെ ഒരു പ്രധാനമന്ത്രി ഉണ്ടോ ഇത്രയും നാളത്തെ ഇതിന് ശേഷം? അപ്പൊ നരേന്ദ്രമോദിയാണ്, ഇനിയും നാളെയും നരേന്ദ്രമോദി തന്നെ ആയിരിക്കും പ്രധാനമന്ത്രി.
കള്ളത്തരമില്ലാത്തൊരു മന്ത്രിസഭയാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. അപ്പം നരേന്ദ്രമോദി കഴിഞ്ഞിട്ട് വേറെ ആരുണ്ട്? നരേന്ദ്രമോദി തന്നെയാണ് ഇന്ത്യ ഭരിക്കേണ്ടത്. ഇനിയും തുടരും.
തുടരും.
അഴിമതിയില്ലാത്തൊരു ഭരണം, സമസ്ത മേഖലയിലും വികസനം വാരി വിതറിക്കൊണ്ടുള്ള ഭരണം. അതുകൊണ്ടാണ് നരേന്ദ്രമോദി അമിത്ഷായും ഞങ്ങളുടെ ജീവനെ പോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്.
ഇന്ത്യയുടെ ശക്തനായ പ്രധാനമന്ത്രിയാണ്, ലോകം അംഗീകരിച്ച ഒരു നേതാവാണ് നരേന്ദ്രമോദി. അദ്ദേഹം തന്നെ ഇന്ത്യ ഭരിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.
ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നല്ല ചെയ്യുന്നതുകൊണ്ട് ഉപയോഗിച്ചിരിക്കും.
ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ആ, യോജിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സാമാന്യം തെറ്റില്ലാത്ത ഭരണം കാഴ്ചവെക്കുന്നുണ്ട്.
നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാ ചേച്ചി?
അദ്ദേഹം ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. പിന്നെ ഡിജിറ്റൽ ഇന്ത്യ എന്നുള്ള ഒരു സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കും.
ആശയം കൊണ്ടുവന്നു.
പിന്നെ സാധാരണക്കാരൻ്റെ കൈകളിൽ ഇന്റർനെറ്റ് സാധാരണക്കാരനും കൈകാര്യം ചെയ്യുന്ന രീതിയിലാക്കി. അതുകൊണ്ട് എനിക്ക് നരേന്ദ്രമോദിയോട്, ഞാൻ ഒരു പാർട്ടിയിലുമില്ല, പക്ഷേ എനിക്ക് തുടരുന്നതിന് താല്പര്യം തന്നെ.
പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാ സർ?
ഇപ്പോഴത്തെ വളർച്ച കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇന്ത്യയുടെ വളർച്ച. ഒന്നില്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഇത്രയും നാൾ നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു മദർ പോർട്ട് അത് തന്നെ വന്ന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. Thank you.
അതുകൊണ്ട് അദ്ദേഹം തന്നെ ഇനിയും തുടരണം.
ഇനിയല്ല, ഈ ഭാരതീയ ജനതാ പാർട്ടി തന്നെ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഇന്ത്യ ഭരിച്ചാൽ ഇന്ത്യക്ക് സുരക്ഷിതം.
പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഉണ്ട്.
എന്തുകൊണ്ടാ അങ്കിൾ?
അദ്ദേഹത്തിന്റെ നല്ല പ്രവർത്തനമുണ്ട്.
അതുകൊണ്ട് അദ്ദേഹം ഇനിയും തുടരണം,
ഇനിയും തുടരണം, അടുത്ത വീണ്ടും വരണം.
വീണ്ടും വരണം. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിപ്പുണ്ട്.
എന്തുകൊണ്ടാ ചേട്ടാ?
കാര്യം ഇത്രയും കാലമായിട്ട് 11 വർഷമായിട്ട് ഒരു അഴിമതി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് ആ പാർട്ടിയുടെ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നിലപാടുണ്ടായിട്ടില്ല. നിഷ്പക്ഷമായിട്ടുള്ള രാജ്യഭരണമാണ്. ഇതുവരെ ആളുകൾക്ക് അർഹതപ്പെട്ട ആളുകൾക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മുമ്പുള്ള പാർട്ടിക്കാർ ഡെയിലി എന്തെങ്കിലുമൊക്കെ അഴിമതികൾ പറയുമല്ലോ. ഇപ്പോൾ 2G spectrum ആയാലും കൽക്കരി കുമ്പാണോ ആയാലും അങ്ങനെ അത്തരത്തിലുള്ള ഒരു അഴിമതി കഥകളൊന്നും കേൾക്കാനില്ല. പിന്നെ 11 വർഷമായിട്ട് അദ്ദേഹത്തിന് ജനക്ഷേമപരമായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ പിന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള സ്ത്രീകൾക്കൊക്കെ ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്ന പരിപാടി നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലുതായിട്ട് ചർച്ച ചെയ്യപ്പെടാത്തൊരു സംഭവമാണ്. കാരണം ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും വെൽ ഡെവലപ്പായിട്ട് നിന്ന് സ്വയം അഭിമാനിക്കുന്ന ആൾക്കാരാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വികസനമെത്താത്ത പല സ്ഥലങ്ങളുണ്ടായിരുന്നു. കുടിവെള്ളം, അവർക്കുള്ള പാർപ്പിടം, അടിസ്ഥാന സൗകര്യങ്ങൾ, അത് അങ്ങോട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അത് വളരെ പിന്നെ സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട് നരേന്ദ്രമോദി.
അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ഇല്ലാതെ.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭരണം ഒരു സത്ഭരണമായി ഞാൻ വിലയിരുത്തുന്നു. ഇനിയും അദ്ദേഹത്തിനെ പോലുള്ള ആളുകളാണ് ഈ നാട് ഭരിക്കേണ്ടതാണ് എൻ്റെ ഒപ്പീനിയൻ.
ചേട്ടാ, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും
എന്തുകൊണ്ടാ ചേട്ടാ?
പറ്റൂല. കാരണം അയാളുടെ ഗുജറാത്തുള്ള കാലത്തെ അയാളുടെ ആളെ വെട്ടയും കൊല്ലയും എന്നു മാത്രമല്ല, അയാളൊരു ക്രൂരമായ പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തത്.
ചേട്ടാ, പക്ഷെ നമ്മുടെ ഇന്ത്യക്ക് ഒരുപാട് വളർച്ച ഉണ്ടായിട്ടില്ലേ അദ്ദേഹം വന്നതിന് ശേഷം?
വളർച്ച പേടെ ഉണ്ടാവണമല്ലോ. വളർച്ച നമ്മുടെ പണമാണല്ലോ, നിങ്ങളുടേതും എൻ്റെതും എല്ലാവരുടെ പണം കൊണ്ട് വളർച്ചയില്ലാതെ അയാൾക്ക് കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. വളർച്ച നിർബന്ധമായിട്ട് ആവശ്യമാണ്.
ചേട്ടാ, മോദി അല്ലാതെ വേറെ ആര് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും?
മോഡിയില്ലാതെ ഇപ്പോഴത്തെ ഇതിലേക്ക് ഞാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ വരുന്ന രാഹുൽ ഗാന്ധി തന്നെ.
രാഹുൽ ഗാന്ധി തന്നെ വരണം എന്ന് വന്നു കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഒരു ഉണ്ട് ഉണ്ട്. നെഹ്റുവിൻ്റെ കുടുംബത്തിലെ അദ്ദേഹം മാത്രമേ ഇപ്പോൾ ഒരു മാറ്റത്തിൻ്റെ ഒരു ഇതുള്ളൂ.
മന്ത്രിയായി മോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാ ചേട്ടാ?
സാറ്
നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നു, യോജിക്കുന്നു.
എന്തുകൊണ്ടാ ചേട്ടാ?
ഭീകരവാദം ചെറുക്കുന്നുണ്ട്, പിന്നെ വികസനങ്ങൾ നടക്കുന്നുണ്ട്.
അതുകൊണ്ട് അദ്ദേഹം തന്നെ ഇനിയും
അദ്ദേഹം തന്നെ തുടരണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ തുടരണം.
തുടരണം. BJP തന്നെ വന്നു കഴിഞ്ഞാൽ
BJP തന്നെ ഭരണമാണ് നല്ലത്.
നരേന്ദ്രമോദി തന്നെ തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
100%.
എന്തുകൊണ്ടാ ആന്റി?
കേന്ദ്രം ഭരിക്കാൻ BJPക്ക് തന്നെ കഴിവുള്ളത്.
കഴിവുള്ളൂ. നമ്മുടെ രാജ്യം ഇനിയും വളർച്ചയിലോട്ട് പോകുന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആന്റിയുടെ അഭിപ്രായത്തിലോ? മോദി തന്നെ തുടരണം. എന്തുകൊണ്ടാ മോദി തന്നെ തുടരണമെന്ന് പറയുന്നത്?
മോദി ഭരിച്ചപ്പോൾ ഉള്ള ഇതൊന്നും മുമ്പുണ്ടായിട്ടില്ല.
ഇല്ല, അത്രയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.